അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class 3252. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രത്യേകിച്ച് ഒരു യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഇസ്ലാം നന്നാകുന്നതിൽപ്പെട്ടതാണ്. അഥവാ ഒരു മനുഷ്യന്റെ ഇസ്ലാം അത് വളരെ നല്ലതാകുന്നത്, അവൻ യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ അവന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് തെർക്കുഹു മാലായാനിഹി, അവനോട് യോജിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവന് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കൽ, അതിൽ ഇടപെടാതിരിക്കൽ. സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാറ്റിലും ഇടപെടണമെന്നൊന്നുമില്ല. നമ്മളോട് യോജിക്കാത്ത കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ടതില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടരുത്. അതിൽ കാര്യം അഭിപ്രായം പറയാൻ പോകേണ്ടതില്ല. ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ കൈമാറേണ്ടിടത്താണെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ കൈമാറണം. അതല്ലാതെ ഇവിടെ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടണമെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ നമ്മുടെ നിലവാരം തകർക്കും. നമ്മുടെ ഇസ്ലാമികമായ നമ്മുടെ സ്വഭാവങ്ങളും സംസ്കാരങ്ങളും ഇല്ലാതെയാക്കും. ഒരു യഥാർത്ഥ മുസ്ലിമാകുന്നതിൽ നിന്ന് നമ്മെ പിറകോട്ട് വലിക്കും. കാരണം ഒരുപാട് സൂക്ഷ്മത ജീവിതത്തിൽ അനിവാര്യമാണ്. എല്ലാറ്റിലും കയറി ഇടപെടുമ്പോൾ പലരെയും ചീത്ത പറയേണ്ടി വരും, പലരെയും കുറ്റം പറയേണ്ടി വരും. ഗീബത്തും നമീമത്തും കളവും പലപ്പോഴും വന്നു ചേരും. അതുകൊണ്ട് എല്ലാറ്റിലും കയറി ഇടപെടേണ്ടതില്ല. വളരെ അനിവാര്യമായ നമ്മൾ പ്രതികരിക്കണമെന്ന് നമുക്ക് 100% ബോധ്യപ്പെട്ട വിഷയങ്ങളിൽ മാത്രം സത്യസന്ധമായി ഇടപെടുക. അതാണ് യഥാർത്ഥ മുസ്ലിം ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാറ്റിലും കയറി നമ്മൾ അഭിപ്രായം പറഞ്ഞെങ്കിലേ ലോകം നിലനിൽക്കൂ എന്ന ചിന്തയുണ്ടെങ്കിൽ അത് നമ്മുടെ ഇസ്ലാം നന്നായിട്ടില്ല എന്നതിൻ്റെ ലക്ഷണമാണ്. സൂക്ഷിക്കൽ വളരെ അനിവാര്യമാണ്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ. അള്ളാഹു താല ശ്രദ്ധിച്ച് ജീവിക്കാൻ, അഭിപ്രായം പറയേണ്ടിടത്ത് മാത്രം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പറയുന്നിടത്ത് സത്യസന്ധമായി ഇടപെടാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.